ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും happy new year. Okay guys, അങ്ങനെ 2023 നമ്മളെ വിട്ട് വിട പറഞ്ഞു. കുറച്ച് വൈകിയ വേളയിലാണ് നമ്മൾ വീഡിയോ ഇടുന്നത് ഗൈസ്. അപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ വയനാട് മേപ്പാടി ഉണ്ടായിരുന്നു. ചെറിയൊരു ന്യൂ ഇയർ സെലിബ്രേഷൻ, അതായത് നമ്മളെ ബോച്ചെ റെമി ടോമിയുടെ ഒക്കെ പരിപാടി ചെക്കന്മാർ പോകണ്ടെന്ന് പറഞ്ഞ പോലെ പോയി. അപ്പോൾ നടന്ന് 10-12 കിലോമീറ്ററോളം നടന്ന് 7 മണിക്കൂറോളം ബ്ലോക്കിൽ പെട്ട് ഇപ്പം ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ഓക്കെ, നല്ലൊരു പരിപാടിയാണ്. എല്ലാവരും ഒരുമിച്ച് ആ ന്യൂ ഇയർ ആഘോഷം, ഒരു ആഘോഷം എന്നുള്ള രീതിക്കല്ല, എല്ലാവരും ഒത്തുകൂടിയപ്പോൾ അവിടെ കൂടി എന്ന് മാത്രം കേട്ടോ. സാധാരണ എല്ലാവരും കൊച്ചിയിലോട്ടൊക്കെയല്ലേ പോകും. ഇപ്രാവശ്യം വയനാട് ഞങ്ങൾ അടിച്ച് പൊളിച്ചു ഗൈസ്. അപ്പോൾ എന്തായാലും 2023 നമുക്ക് ഒരുപാട് നന്മകളും ഒരുപാട് തിന്മകളും ഒക്കെ സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യത്തെ 2018, 2022, 2018 പ്രളയമായിരുന്നു, 2022 21-ലൊക്കെ കൊറോണ ആയിരുന്നു. 2023 വല്ലാതെ ആളുകൾക്ക് അങ്ങോട്ട് ഏറ്റിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ സാമ്പത്തിക മാന്ദ്യം 2023-ൽ കുറേ പേർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും കറക്റ്റായിട്ട് ആ നോട്ട് നിരോധനത്തിന് ശേഷമൊന്നും ആരും അങ്ങനെ ഒരു ഇതായിട്ട് വന്നിട്ടില്ല. പണികളുടെയൊക്കെ കുറേ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്നിരുന്നാലും 2023 നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2023 നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് സൂപ്പർ.
നമുക്ക് 2023 മഷാ അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു. ചക്കരക്ക് 2023 എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാ കൊല്ലം ഒരേപോലെ തന്നെ, വ്യത്യാസം.
പക്ഷെ ചക്കരെ, 2024-ൽ എന്റെ കല്യാണം വരുന്നത്.
അതിനുള്ള മാറ്റം.
ഓക്കെ, അപ്പൊ ചക്കരന്റെ പ്രിയപ്പെട്ട 2024 അത്രേ. പിന്നെ 2025-ൽ ചക്കര കല്യാണത്തിനെ കുറിച്ചിട്ട് അടുത്ത വർഷമുള്ള കാര്യങ്ങൾ പറയും. എന്താണ് 2025 കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചക്കര ഷെയർ ചെയ്യും. എന്തായാലും എന്നിരുന്നാലും ഉമ്മാക്ക് 2023 എങ്ങനെ ഉണ്ടായിരുന്നു? എന്തൊക്കെ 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 ആഗ്രഹങ്ങൾ നടന്നു നിങ്ങളെ?
2024-ആയിട്ട് ഇപ്പൊ എന്തിനാ ഞങ്ങൾ കൊണ്ടുപോകണേ?
അതൊക്കെ 2023-ആയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെ നടന്നു?
എന്റെ കണ്ണ് ചെറുതില്ലേ?
അതാ നടന്നത്.
അതാ.
നടന്നത് എന്തൊക്കെയാ പറയും?
എനിക്കൊന്നും നടന്നിട്ടില്ല.
പിന്നെ 2023-ല് എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടായിന്ന് പറയും.
അന്റെ കല്യാണം കഴിഞ്ഞു.
അത് 2022-ലാ.
22-ലാണ്.
ആ, 23-ലത്തെ കാര്യം പറയും.
ആ.
കാരണം ഇതിന്റെ ആനിവേഴ്സറി രണ്ടാമത്തെ വർഷമാണ്. പക്ഷെ 2 വർഷമായിട്ടില്ല.
2022-ലാണല്ലേ?
ആ, അതായത് ഈ ടൈമിൽ ഞങ്ങൾ കാശ്മീരാണ് ഗൈസ്.
എന്നിപ്പോ 2023 ആയി.
ഈ ടൈമിൽ നമ്മൾ കാശ്മീരായിരുന്നു.
അതെ, മഞ്ഞത്തില്ലേ?
ആ ന്യൂ ഇയറിന്റെ ടൈമില്. നിങ്ങളുടെ കാര്യം പറയും, എന്താ നിങ്ങൾക്ക് ഉണ്ടായി?
എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഒരു വീടുണ്ടായില്ലേ അത് 2023-ല്?
അത് ആ ഇജ്ജിന്റെ കാര്യം ചോദിച്ചത്.
പിന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം എന്തൊക്കെ ഉണ്ടായി എന്ന് പറയണം. 2023 എന്തൊക്കെ ഉണ്ടായി?
ഒരു വീടുണ്ടായി.
ആ, പിന്നെ?
പിന്നെ ഒരു പേരക്കുട്ടി ഉണ്ടായി.
വേറെ ആർക്ക് ഉണ്ടാവണേ ഉള്ളൂ.
ഉണ്ടാവണല്ലോ.
ഉണ്ടാ.
ആ, അപ്പൊ അത് പിന്നെ രണ്ടായിരത്തി ആ.
അത് 2024. 24.
ആ, 2023.
പിന്നെ പിന്നെ
പിന്നെ കാറ് വാങ്ങിട്ട് കുറേയില്ലേ?
കാറ് കുറേ 1-2 കൊല്ലായി. പിന്നെ ചക്കരയുടെ കല്യാണം ഫിക്സ് ചെയ്ത്.
ആ, ചക്കര കല്യാണം.
ഡേറ്റ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും 2023-ല് ഇന്ത്യ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ലൈഫ് സ്റ്റൈൽ മാറി എന്നുള്ളതാണ്. കാരണം അതിന് മുമ്പ് ലൈഫ് സ്റ്റൈൽ 2 വർഷം മുന്നേ കുറച്ചൊക്കെ മാറി വന്നായിരുന്നു. പക്ഷെ 2023-ല് നമ്മൾ ഏകദേശം നമ്മൾ വിചാരിക്കാത്ത കുറേ സംഭവങ്ങൾ ലൈഫിലോട്ട് നടന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ 2023 മറക്കാൻ പറ്റാത്തതും
அண்ணா.
മറക്കാൻ പറ്റാത്തതും പിന്നെ അതേമാതിരി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഒന്ന് പറ്റുന്നതാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ 2023-ൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത അനുഭവം, ഇനി അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് എന്തായാലും 2023 ഓൾമോസ്റ്റ് ഹാപ്പിയാണ്. ഈ 2024-ഉം തുടർന്നുള്ള വർഷങ്ങളും അങ്ങനെ
ഇപ്പൊ തിന്നരുത് കേട്ടോ, ബബിൾ തുപ്പിക്കളെ.
2019-ലല്ലേ കൊറോണ വന്ന്?
நீ ഇനി
2024, 2025-ഉം ഇനി തുടർന്നുള്ള വർഷങ്ങൾക്കൊക്കെ നമുക്ക് മാത്രമല്ല നമ്മുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സിനൊക്കെ നല്ലൊരു നാളെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വീടില്ലാത്ത എല്ലാവർക്കും ഒരു കൊച്ചു വീടുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാം എന്താ തീർന്ന് സോൾവ് ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാം സോൾവ് ആയിട്ട് ഇരിക്ക.
കൊറോണ പോലത്തെ അതേമാതിരി പ്രളയം പോലത്തെ ഒന്നും സംഭവങ്ങൾ ഇനി വരാതിരിക്കട്ടെ എന്നും ആഗ്രഹിക്കാം. ഓക്കെ.
24 വരെ ഉള്ളൂ അന്ത്യനാള്.
ആ, 2024 വരെ. അപ്പോൾ ഇത് ലോകം അവസാനിച്ചോ?
ലോകം അവസാനിച്ചു.
പിന്നെ എന്തിനാ പെര കയറ്റണേ? ഇന്നത് വേണ്ടാന്ന്.
ഇരുന്നിട്ട് 2 ദിവസം കഴിഞ്ഞാ പോവും.
ഇരുന്നിട്ട് 2 ദിവസം കഴിഞ്ഞാൽ പോകുന്നതാണ് ഗൈസ്. പിന്നെ ഒരു സന്തോഷ കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കുഞ്ഞിപ്പുഴും സാനയൊക്കെ ഇനി ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ ഉമ്മ അവിടെ കിടന്ന് ഉറങ്ങുക കേട്ടോ. കുഞ്ഞിപ്പുഴും സാനയൊക്കെ പോവുകയാണെന്ന് പറഞ്ഞായിരുന്നു. എന്താ ഊർക്ക് പോകലേ?
ടിക്കറ്റ് കിട്ടിയില്ല, ടിക്കറ്റ് കടച്ചില്ല.
ടിക്കറ്റ് കിട്ടിയില്ല അല്ലേ?
അങ്ങനെ പറയാ.
എന്നാ എപ്പടി സൊല്ലു അത്?
ടിക്കറ്റ് കിട്ടിയില്ല.
മലയാളം തമിഴിൽ എപ്പടി സൊല്ലു?
நாளைக்கு ட்ரெயின் இருக்குல்ல?
ആ.
டிக்கெட் வந்து கிடைக்கல. டிக்கெட் இருக்கு.
എന്ത്?
டிக்கெட் வந்து கிடைக்கல.
ടിക്കറ്റില് ബന്ദ് കടക്കില്ലേ?
അത് കൊല്ലത്തല്ലേ കടക്കല്?
കടക്കല് കൊല്ലത്ത് കിടക്കലേ അല്ലേ?
ഇജ്ജ് പറയാ, അതിനെ തമിഴ് നേരെ അറിയുള്ളൂ.
ഇവന് തമിഴ് നേരെ അറിയാം. ഇപ്പോൾ പിന്നെ
എന്താ എന്താ ടിക്കറ്റ് കിട്ടാന്? ആ ചെക്ക ബബിൾക്കാണ് തിന്നണ.
അല്ല അല്ല അല്ല, പബ്ലിക് അല്ല, അത് മുട്ടായി
പിന്നെന്താ? മിഠായി. ആ,
മുട്ടായി ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇവര് പോയിട്ടില്ല.
ബബിൾ വെള്ളം. டிக்கெட் ட்ரெயின்
ഇവര് ഇന്ന്
10 நாள் லீவாണ്,
வராதுல்ல, அதுக்காக தான் கேன்சல் பண்ணிட்டாங்க.
എന്ത്?
எக்ஸ்ட்ரா 2 நாள் லீவ்.
டிக்கெட் இருக்குல்ல, ட்ரெயின் வந்தனால தான் டிக்கெட்டு கேன்சல் பண்ணியிருக்காங்க.
ആ,
அதனால தான் ட்ரெயினே வரல.
മനസ്സിലായില്ല. എപ്പടി സൊല്ലു?
டிக்கெட் இருக்குல்ல, டிக்கெட்டு
എനിക്ക് പ്രശ്നം.
ടിക്കറ്റ് ആ
ட்ரெயின் வரல, அதனால கேன்சல் பண்ணியிருக்காங்க.
ആ
அதனால தான்
கேன்சல் பண்ணிருக்காங்க. அதனால உங்க ஸ்கூல் அப்போ ஸ்கூல் வேணாமா உனக்கு?
அதனால தான் ட்ரெயினே வரல. போகணும்.
எப்படி?
ബുധക്കിഴമ.
ஏ
அதுக்கே போயிடுவான்.
നാളെ എന്റെ അപ്പ കിട്ടും.
നാളേക്ക് പോക മാട്ടേ, നീ 4 നാளைക്ക് ശേഷം പോകണം.
ട്രെയിൻ ടിക്കറ്റ് ഇപ്പോഴും കിട്ടിയില്ല.
ഇല്ലെങ്കിൽ ഇവിടെ സൈഡിൽ പിടിച്ച് നടന്നോ. ട്രെയിൻ ടിക്കറ്റ് കിടക്കില്ലേ?
ഇല്ല.
யாருக்கும் கிடைக்குமே.
നാളേക്ക് കിടക്കാതെ.
നാളെ നാളെ അത്ര എന്റെ ബല വിളിച്ചിരുന്നു.
அது கிடைக்கும்.
നാളേക്ക് കിടക്കാതെ.
6 മണിക്കാത്രേ ട്രെയിൻ ടിക്കറ്റ്.
தெரியும்.
ഉനക്ക് നാളേക്ക് കിടക്കുമോ ട്രെയിൻ ടിക്കറ്റ്?
അപ്പോൾ അവിടുന്ന് ഒപ്പം എടുത്ത് പോവുക.
ഉമ്മ ഫോൺ ചെയ്തിട്ട് വിടികാല വന്നാ പോ പോ
അപ്പളക്കപ്പം
വിടികാലോ?
விடிகால ட்ரெயின் இருக்கு.
ആ
വിടി.
விடிகால ட்ரெயின்.
വിടി
വിടികാല പോവോന്ന് ചോദിച്ചുണ്ടാ മാറ്റ.
ഇവിടെ പിന്നെ മലയാളം പറയാൻ ശ്രമിക്കണ്ടേ. എന്ത് വിടികാലോ?
காலையில.
കാലയിലെ.
அங்கெல்லாம் காலையில இருக்குல்ல, அண்ணா சொல்ல அது சொல்றான்.
ഇതികൂടെ കാളെ.
കാള വരും കുറച്ച് കഴിഞ്ഞാല്.
സമയാവണേയുള്ളൂ.
5-4 മണിയൊക്കെ ഉണ്ണിക്കുട്ടേട്ടന്റെ കാള വരും. പിന്നെ പ്രഭാകരന്റെ കാള വരും. ഏത് കാള? എന്നെ കാള?
ഇവന്റെ തമിഴ രസം.
ആ.
ഇവള് മലയാളത്തിലെ കൂട്ടിയിട്ട് പറയുന്നുണ്ട്.
ആ, ഇവള് മലയാളം കൂട്ടി പറയും. ഇവള് കുറച്ച് ഉമ്മാടയിൽ പെട്ടുപോയി, ഇത് തനി വാപ്പയിൽ പെട്ടുപോയി.
അല്ല, ഇവള് ഓലെ പറ്റി നടക്കുമ്പോ ഇവള് ഇവിടെ അല്ലായിരുന്നു 4-5 മാസം.
ആ. ആ, അപ്പൊ മലയാളം കുറച്ച് പഠിച്ചു കേട്ടെ.
മലയാളം പത്തു
അപ്പൊ ചക്കരനെ അവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ചക്കര തമിഴത്തിയായിട്ടുണ്ടാവും.
തമിഴ്ത്തിയാവും.
അപ്പൊ ഗൈസ്, ഇനി ചക്കര കൊല്ലത്ത് വരൂല്ലേ?
ഈ ചക്കര കൊച്ചുണ്ണി കൊച്ചുള്ളി.
ആ, ഇനി അത് പറഞ്ഞ് ചക്ക ഗൈസ്, ഉമ്മ വെറുതെ പറയണ കേട്ടോ. ഓരോ ഭാഷ നമ്മൾ കുറ്റം പറഞ്ഞു കളിയാക്കുന്ന ആരും പറയരുത്.
നമ്മുടെ ഭാഷനെ ഒരു കുറ്റം പറയുണ്ടാവും.
നമ്മൾ പറയുന്നത് തമിഴ്നാട്ടിലെ നമ്മൾ കുറ്റം പറയും. ഒരിക്കലും നമ്മൾ തമിഴ്നാട്ടിലെ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നാണ് നമുക്ക് ഭക്ഷ്യസാധനങ്ങൾ ഇങ്ങോട്ട് എത്തി ജീവിച്ചു പോകുന്നത്. പിന്നെ ഇങ്ങനെ തമിഴ്നാട്ടിലെ കുറ്റം പറയും. ഓരോ നാടിനും ഓരോതായ ഇതുണ്ട്. പിന്നെ ഇവർ അവിടെ പോയതെന്ന് വെച്ചാൽ ഈ ഒരു സംസ്കാരത്തിന് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ നമ്മളെ കുടുംബത്തിൽ നിന്ന് വേറെ ഇതിൽ പോയി എപ്പോഴും വരാൻ പറ്റുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉമ്മാടെ ഒരു കാര്യങ്ങൾ പറയാം. അല്ലാതെ നമ്മൾ ഒരിക്കലും തമിഴ്നാടിനെ നമ്മൾ കുറ്റം പറയുന്നില്ല കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി അടുത്ത
രാജ്യം നല്ല തമിഴ്നാടാ. ജീവിച്ച സുഖം തമിഴ്നാടാണ്.
കറക്റ്റാണ്. അരി കിട്ടുന്നുണ്ട്, മാസം 1000 രൂപ കിട്ടുന്നുണ്ട്.
അതെ.
ഏതെങ്കിലും കറണ്ട് ബില്ലെങ്കിലും അടച്ചുകൂടെ ഒരാൾക്ക് അല്ലേ?
പൊങ്കലിന് കിട്ടും.
അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ദീപാവലിക്ക് സാരി എന്തൊക്കെ കിട്ടും.
ബസ്സിൽ പെണ്ണുങ്ങൾക്ക് പൈസ വേണ്ട. ഇവിടെ കുട്ടികൾക്ക് വരെ പൈസക്ക് തല്ല് കൂട്ടുന്ന സ്ഥലമാണ്.
അതെ.
അവിടെ ബസ്സിൽ പെൺകുട്ടികൾക്ക് പൈസ വേണ്ട. പിന്നെ റേഷൻ കാർഡിൽ അരി, മണ്ണെണ്ണ, ഗോതമ്പ് ഇട്ട് നമ്മളെക്കാളും ഇരട്ടി സാധനങ്ങൾ കിട്ടണേ.
50 ഉറുപ്പ്യക്ക് എല്ലാതും കിട്ടും.
പിന്നെ ഒന്നും വേണ്ട, ഇലക്ഷന് ഇങ്ങോട്ട് പൈസ തരുന്നത്, നമ്മൾ അങ്ങോട്ട് പൈസ എടുത്ത് നമ്മൾ അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഓരോ ലൈറ്റ് പോലും ഇട്ടിടാത്ത സംഭവങ്ങൾ. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ കേരളത്തിലിരുന്ന് ഒരിക്കലും കേരളത്തിനെ കുറ്റം പറയല്ല.
തമിഴ്നാടാണ്.
പക്ഷെ കേരളത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ആളുകൾക്ക് ചെയ്തു കൊടുക്കണം എന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയുന്നതാവും, നമ്മുടെ നല്ല പൊതുവെ ആളുകൾക്ക് ഇടവഴി റോഡ് റെഡിയാക്കാത്തതും പിന്നെ ലൈറ്റ് ഇല്ലാത്തതൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തമിഴ്നാടിനെ നമ്മളൊരിക്കലും കുറ്റം പറയല്ല, കേരളത്തിനെയും നമ്മൾ കുറ്റം പറയല്ല. എല്ലാ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നാളെ ഇൻഷാ അള്ളാഹ് സിനുവിൻ്റെ വീട്ടുകാർ വരുന്നുണ്ട്. അവർ പെര കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവളൊപ്പം വന്നിട്ട് നമ്മുടെ പെര കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആഴ്ചയിലോ അടുത്ത ആഴ്ചയിലൊക്കെ ആൾ പോവുകയാണ്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇവിടെ പെരൊന്ന് കാണാൻ വരുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തോടു കൂടി നമ്മുടെ വീടിൻ്റെ പണി, അതായത് തേപ്പിൻ്റെ വർക്ക് കഴിയാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ ചെറിയ ചില്ലറ ചില്ലറ പണികളുള്ളൂ, അതിപ്പോൾ എല്ലാവരും പാടെ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞാൽ സ്റ്റെയറിൻ്റെ പണി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ സ്റ്റെയർ എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ സ്റ്റെയർ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ട് തരാം, എങ്ങനെയാണ് നമ്മുടെ സ്റ്റെയർ ഉള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ടയർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മുകളിൽ സാധനം കിടക്കണില്ലേ?
ടയറ് പറഞ്ഞ, അത് പറഞ്ഞ ടയറോ?
ആ കോണി, അതിലെന്നെ വലിച്ച് കയറ്റി ചെയ്യാ കോണി.
അത് ആ ആ കോണിയോ?
ആ.
അത് ശരി.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ജനലിൻ്റെ കാര്യം ചോദിച്ചാൽ ജനൽ UPVC ആണ് വരുന്നത്. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറേ കമൻസൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ അത്ര വലിയ വീട് എന്നുള്ള കമൻസൊക്കെ ഉണ്ട്. ഞാൻ അതിന് റിപ്ലൈ ഞാൻ തരുന്നില്ല, കാരണം ഞാൻ പറഞ്ഞത് തന്നെ എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഒരു വലിയ വീട് എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരുടെ വീട്ടിൽ നിന്നും അതേമാതിരി സോഫിയുടെ വീട്ടിൽ നിന്നും എല്ലാവരും ഇനിയിപ്പോൾ നമ്മളെ ബന്ധുക്കെ ഒരുപാട് ഇനി വലിയൊരു ഫാമിലി ആയി. അതായത് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റൂം എടുത്ത് കൊടുക്കേണ്ട അവസ്ഥ വരും. കാരണം ഇപ്രാവശ്യം തന്നെ ചക്കരുടെ വീട്ടുകാർ വന്നിട്ട് എവിടെ റൂം എടുത്ത് വെച്ചാൽ റോയൽ പ്ലാസയിൽ പോയിട്ട് റൂം എടുത്ത് ആണുങ്ങൾ അവിടെ കൊണ്ടിരുത്തി പെണ്ണുങ്ങൾ ഇവിടെ ഇരുത്തി ഇവിടെ കിടക്കാനുള്ളവർക്ക് സ്ഥലം, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇനി ഇനി എത്ര ഫാമിലി വന്നാലും അവിടെ ഹാളിലും റൂമിലൊക്കെ ആയിട്ട് കിടക്കാനുള്ള സൗകര്യമുണ്ട്.
ഹാളിലൊരു 10 പായാണ് വിരിച്ച ഒരു 1000 ആൾക്ക് കിടക്കാം.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2024 നമ്മൾ ഓരോ സ്വപ്നങ്ങൾ നടത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ പേടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ വീട് പണി തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ പൈസയേ ഉള്ളൂ. പക്ഷെ മുഴുവനാവുന്നോ ഒന്നും ആവുന്നോ ഇത്രത്തോളം എത്തുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ അത് അങ്ങനെ ആയിപ്പോയി. കാരണം ഞാൻ സമ്പാദിക്കുന്ന ഓരോ പൈസ എൻ്റെ കയ്യിലിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഏണിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞാൻ സമ്പാദിക്കുന്ന ഓരോ പൈസയും അതിലോട്ട് ഇങ്ങനെ ഇറങ്ങുന്നതുകൊണ്ട് അത് വൃത്തിക്ക് നടന്നു പോകുന്നുണ്ട്. വലിയ ലോണോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ എടുത്തിട്ടുമില്ല, എടുക്കാനായിട്ടിങ്ങനെ വല്ലാതെ അങ്ങോട്ട് ഉദ്ദേശിക്കണമില്ല.
അത് കണ്ണു പൊട്ടിട്ടോ.
കാരണം അത് വലിയൊരു ബാധ്യതയായിട്ട് മാറും എന്നുള്ളൊരു ഇതുകൊണ്ട്. കാരണം ഞാൻ പക്കാ സേഫ് സോണിലാണ് എനിക്ക് താല്പര്യമുള്ളത്. കാരണം ഒരു കടം വയ്ക്കാനോ ഒരു കടക്കാരെ മുമ്പിൽ വന്ന് നിൽക്കാനോ എനിക്കും താല്പര്യമില്ല, ഉമ്മാക്കും താല്പര്യമില്ല.
ഇവിടെ പറ്റില്ല.
കാരണം നമുക്കത് അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. വാടക വീട്ടിലൊക്കെ നിന്നൊരു വാടക കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ
അതിലൊക്കെ ഞാൻ കരഞ്ഞുകൊണ്ട് പോകുന്നതാണ് വാടക കൊടുക്കാൻ പറ്റാ.
ഓക്കെ, അപ്പോൾ ആ ഒരു ഗതി നമ്മൾ എടുത്ത് വെക്കൂലെന്ന് മാത്രം.
അന്ന് 600 ഉറുപ്പ്യുള്ളൂ.
കാരണം എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് വെച്ചാൽ കുറച്ചവിടെ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് പിന്നെ ഉണ്ടാവുന്ന ടൈമിൽ ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇതുവരെ ചെയ്തത്. പക്ഷെ ഇതുവരെ നമ്മളെ പടച്ചോൻ തളർത്തിയില്ല, ഇന്നും തളർത്തൂല എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഒരു കൊച്ച് ന്യൂ ഇയർ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു നാളെ, ഇനി വരുന്ന ന്യൂ ഇയർ എല്ലാവർക്കും നല്ലൊരു ഇതാവട്ടെ.
ഇനിയിപ്പോ ഈ കൊല്ലം ആരൊക്കെ
നമ്മുടെ ഫാമിലിയുടെ വക.
ആ ആ പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസാരത്തുനിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റി, എന്തെങ്കിലുമൊക്കെ വാക്കാലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക അല്ലേ? ഇനി നെക്സ്റ്റ് ഇയർ അങ്ങനെയൊന്നും ഉണ്ടാവാതെ, ഉണ്ടാവും ഉണ്ടാവില്ല, മനുഷ്യ സഹജമാണ്. തെറ്റ് പറ്റുന്നതും പുറത്തു കൊടുക്കുന്നതൊക്കെ മനുഷ്യ സഹജമാണ്. പൊറുക്കാതെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വെച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താക്കുക, ക്ഷമിക്കുക ഗൈസ്. അപ്പം എന്നാലും ഇനിയുള്ള അങ്ങോട്ട് നമ്മളെ കൂടെ നിങ്ങളുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. പിന്നെ ഇപ്പോൾ ഞങ്ങൾ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് 1-ാം തീയതി ആയിട്ട് വീട്ടിലെ പെണ്ണുങ്ങൾക്ക് നല്ലൊരു എട്ടിന്റെ ജോലി കൊടുക്കാൻ വേണ്ടി പോകണം. ഒന്നുമില്ല,
അത് പറഞ്ഞപ്പോ സോഫി വേഗം പുറത്ത് മൂടി പോയി കടന്നു.
തേപ്പ് കഴിയാറായി. അവിടെ കുറച്ച് ചളി പോലത്തെ കച്ചറകളുണ്ട്. അത് ഞാനൊരു ബംഗാളിനെ വിളിച്ച് പണിയെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ കുറച്ച് നേരത്തെ പണിയുള്ളൂ. അപ്പോൾ വീട്ടിൽ ബംഗാളികളുള്ള സ്ഥിതിക്ക് നമ്മൾ പുറത്തുനിന്ന് ബംഗാളികളെ ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഒക്കെ നമ്മൾ വീട്ടിൽ ഓൾറെഡി ബംഗാളികൾ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് സ്വന്തം വീട്ടിലെ
ആ പച്ചമുളകൊക്കെ അറുത്തു. ഇതെന്താ വീട്ടിലെ?
ഇത് കേരളവും അത് തമിഴ്നാടുമാണ്. ബോർഡറിലാണ് ഇത് നിൽക്കുന്നത്. പകുതി ഇല അങ്ങോട്ടും പോയിട്ടുണ്ട്, പകുതി ഇല ഇങ്ങോട്ടും പോയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ചീനമുളക് എറിഞ്ഞിട്ടാണ് ഉണ്ടായത്, അവിടുന്ന് ചീനമുളക് എറിഞ്ഞിട്ടാണ് ഉണ്ടായതെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല.
അവിടുന്ന് അറിയില്ല.
പക്ഷെ വീട്ടുകാർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ മക്കളെ. അയലൊക്കക്കാരാണ് മെയിനായിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഓടി വരാനുള്ളത്. അപ്പം അയൽവക്കത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സമാധാനമുണ്ട്. നമ്മൾ തമ്മിൽ ഇന്നേ വരെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. ഞാൻ വെറുതെ ചൂടാക്കിയതാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ജോലി എടുക്കാൻ വേണ്ടി പോവാണ്. ചക്കരെ, വർക്കിംഗ് ഡ്രസ്സ് ഇട്ടോ, മദർ വർക്കിംഗ് ഡ്രസ്സ് ഇട്ടോ. ഇനി പുതുசு வீடுல வேலை இருக்குது. நீங்க நாளை ஊருக்கு போயா வேலை கிடையாது. அப்போ வேலை இருக்குது, அந்த சாக்கெல்லாம் மாத்தணும், சரியா?
ചിറ്റപ്പാനും വിളിച്ചോ?
வேலை இருக்குது. ஆ, உங்களுக்கு வீடு கட்டணும், வா நடக்கு.
എപ്പോഴും അടിമ പിടിച്ചുകൊണ്ടാ.
நானுமா?